നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറ. അങ്ങനെ പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം അവസാനിക്കാൻ പോവുകയാണ്. പകൽപൂരവും അതിനോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ടോടുകൂടിയും ഈ കൊല്ലത്തെ പൂരം സമാപിക്കുകയാണ്. അടുത്ത ദിവസം മുതൽ തന്നെ അടുത്ത പൂരത്തിലേക്കുള്ള കാൽവെപ്പുകൾ തുടങ്ങാൻ പോകും. എന്തായാലും ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം പൂരം ഏകദേശം ഈ തൃശ്ശൂർ പൂരനഗരിയൊക്കെ ഏകദേശം ഒരു മാസത്തിൽ അധികമായി പൂരാഘോഷ പന്തൽ ഇടൽ മുതലുള്ള കർമ്മങ്ങൾ തുടങ്ങിയിട്ട് ഈ കഴിഞ്ഞ കൊല്ലം നമ്മൾ സൂചിപ്പിച്ചു ഏറ്റവും കൂടുതൽ ആളുകൾ വന്നൊരു പൂരമാണ്. എന്നാൽ അതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് പൂരത്തിൻ്റെ സാമ്പിള് വെടിക്കെട്ട് മുതൽ പൂര നഗരിയിൽ ജനങ്ങളുടെ വലിയൊരു ഒഴുക്കായിരുന്നു. ഇന്നലത്തെ വെടിക്കെട്ടൊക്കെ, പുലർച്ചെ വെടിക്കെട്ടൊക്കെ അതിഗംഭീരമായിരുന്നു. കൊടമാറ്റം അതുപോലെ തന്നെ പതിവിൽ നിന്നും വ്യത്യസ്തമായി പത്രദൃശ്യ മാധ്യമങ്ങളിൽ ഒക്കെ തന്നെ തമ്പടിച്ചുകൊണ്ടായിരുന്നു അവരുടെ റിപ്പോർട്ടിങ്. മുൻകാലങ്ങളിൽ പൂര ദിവസം കൊടമാറ്റത്തിനൊന്നും അല്ലെങ്കിൽ ഇലഞ്ഞിത്തറമേളം അതുപോലെ മഠത്തിൽ വരവ് മാത്രം ഫോക്കസ് ചെയ്ത് എടുത്തു പോയ മുൻനിര പത്രദൃശ്യ മാധ്യമങ്ങൾ എല്ലാം തന്നെ ഒരു ദിവസം മുമ്പേ വന്നുകൊണ്ട് തന്നെ റിപ്പോർട്ടിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ കൊടമാറ്റത്തിന്റെ കൊടകൾ തിരിച്ചു കൊണ്ടുവന്ന ഹായ്, അപ്പോൾ കൊടകൾ കൊണ്ടുവന്ന കാഴ്ചയാണ് കാണുന്നത്. പാറമേക്കാവ് ദേവസ്വത്തിന്റെ കൊടകൾ കൊണ്ടുപോവാണ്. ഹരിക്കോള് വന്നാ 3000 രൂപ വരുള്ളൂ. സ്വിഫ്റ്റ് ഏത് മോഡലാണ്? ദുൽഖർ സൽമാൻ നായകനായിട്ടുള്ള ചാർലി എന്ന സിനിമയിൽ ക്ലൈമാക്സ് രംഗം ചിത്രീകരിക്കുന്നത് തൃശ്ശൂർ പൂരം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ്. ഇതുപോലെയുള്ള ഒരു സർക്കസ് കാണിക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് തസയോട് കാണണമെങ്കിൽ പൂരം കാണാമെന്ന് വരണമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ക്ലൈമാക്സ് രംഗമാണ്. അങ്ങനെ വിവിധ കലാരൂപങ്ങളുടെ ഒരു പൂരം തന്നെയാണ് നമ്മുടെ തൃശ്ശൂർ പൂരം.
പൂരം ഇന്ന് വൈകിട്ട് കൂടി ഇതുപോലെയുള്ള ഒരു വലിയൊരു തിരക്കുണ്ടായിരിക്കും. യഥാർത്ഥത്തിൽ തൃശ്ശൂർ പൂരത്തിൽ തൃശ്ശൂരുകാർ ഏറ്റവും കൂടുതൽ വരുന്ന ദിവസം വെടിക്കെട്ട് കഴിഞ്ഞുള്ള പകൽപൂരത്തിന് മുന്നോടിയായിട്ടാണ് തൃശ്ശൂരുകാർ. ബാക്കിയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ തന്നെ ഏകദേശം ഒരു 60-70% പുറത്തുനിന്ന് വന്നവരൊക്കെ തന്നെ ഏകദേശം തിരിച്ചു പോയിട്ടുണ്ടാവും. ഇന്ന് തൃശ്ശൂരുകാരുടെ പൂരമെന്നാണ് തൃശ്ശൂരുകാർ തന്നെ പറയുക. കാരണം ഇവിടെയുള്ള അവരുടെ തിരക്കുകളും വിരുന്നുകാരെ ഒരുക്കിയും എല്ലാം കഴിഞ്ഞ് പൂരനഗരിയിലേക്ക് തൃശ്ശൂരുകാർ എത്തുക ഇന്നാണ്. അതായത് പകൽപൂരം വെടിക്കെട്ടിന് മുന്നോടിയുമായി ഇവിടെ പൂരം നടക്കുന്ന ഈ സമയത്തേക്ക് വേണം എത്താൻ. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം, ഇവിടെയുള്ള ആളുകൾ പൂർണ്ണമായും തന്നെ തൃശ്ശൂർ ഉള്ളവർ തന്നെയാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഏകദേശം 4000 പോലീസുകാരും അതുപോലെ തന്നെ നിരീക്ഷണത്തിനായിട്ട് കൺട്രോൾ റൂമിൽ നിന്നും ആളുകളെയും അതുപോലെ എല്ലാ ചടങ്ങുകളും കാണുന്നതിനും മറ്റുമായിട്ട് നിരീക്ഷിക്കുന്നതിനുമായിട്ട് 500ഓളം CCTV ക്യാമറകളുമാണ് ഈ പൂരത്തിന് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ശക്തമായൊരു പോലീസ് സംവിധാനം എന്ന് തന്നെ പറയാം, തുടക്കം മുതലേ ഉണ്ടായിരുന്നു. മാത്രമല്ല, മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് ഈ പ്രാവശ്യം പൂരപ്രേമികളായ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രത്യേകം ആസ്വദിക്കാനൊരു ഇടമുണ്ടായിരുന്നു.
അമ്മയെ തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ ശിരസിലേറ്റിക്കൊണ്ട് തന്നെ പുറത്തേക്ക് ആനയിക്കുന്നു. ഇനി ഉപചാരം ചൊല്ലി പിരിയൽ ചടങ്ങിലേക്കാണ്. തിരുവമ്പാടി പാറമേക്കാവ് ഭഗവതിമാർ വടക്കുന്നാഥനെ സാക്ഷിയാക്കി ഉപചാരം ചൊല്ലി പിരിയുമ്പോൾ ഒരു വർഷത്തെ പൂരത്തിന് പരിസമാപ്തിയാവുകയാണ്. പൂരങ്ങളുടെ പൂരത്തിന് പരിസമാപ്തിയാവുകയാണ്. അതാ തിരുവമ്പാടി ഭഗവതി പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ആചാരവിധി മുഴങ്ങും.
ഇതാണ് സേവാഭാരതി നൽകുന്ന സംഭാര വിതരണം. എല്ലാ വർഷവും ഇവർ സംഭാര വിതരണം നൽകുന്നുണ്ട്. എന്തായാലും എല്ലാവർക്കും ഒരു അനുഗ്രഹമായ കാര്യങ്ങളാണ് ഇതൊക്കെ.